പെണ്ണുമ്പിള്ളയുടെ വിളി കേട്ട് ഞാൻ മുഖമുയർത്തിയൊന്ന് നോക്കി. പതിവില്ലാത്തൊരു ശൃംഗാരം.
അതെ അച്ചായ.
വീണ്ടും എന്തോ ഒരു വശപ്പിശക്. എന്താ?
പിന്നെ എനിക്ക്
ഉം പറ. ഞാൻ പത്രം താഴെ വെച്ച് നിവർന്നിരുന്നു.
എനിക്ക് പിന്നെ
നീ കൊഞ്ചാതെ കാര്യം പറയടി.
അത് പിന്നെ എനിക്കുണ്ടല്ലോ.
എന്താ, സാരി വേണോ?
അതല്ല.
പിന്നെ ചുരിദാർ വേണോ? സ്വർണ്ണം വല്ലതും നടക്കുകയല്ല മോളെ, എൻ്റെ കയ്യിൽ കാശില്ല.
അതല്ലാന്നേ, വേറൊരു കാര്യം, എനിക്കൊരു കാര്യം വേണം.
പിന്നെന്താ? ഇവളിപ്പ എൻ്റെ ഷർട്ടിന്റെ ബട്ടൺ പറിച്ചു കളിയും. നീങ്ങി നിക്കടി, ഇങ്ങനെ ദേഹത്തോട്ടുള്ള കാര്യസാധ്യം വേണ്ട.
ഇങ്ങനെ ഒരു അൺറൊമാൻറ്റിക് മുരാച്ചി. അതെ, എനിക്കൊരു കാര്യം വേണമെന്ന്.
അമ്മയോട് ചോദിക്ക്, അമ്മയുടെ കയ്യിൽ സാലറി കിട്ടി ക്യാഷുണ്ട്, ചെല്ല്.
ഈ മനുഷ്യന്റെ കാശിന്റെ കാര്യമേ ഉള്ളൂ. അമ്മയോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്ന്, കാശിന്റെ കാര്യമല്ല.
ക്യാഷല്ലേ? എന്നാ നീ ധൈര്യമായിട്ട് ചോദിച്ചോ, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നടത്തി തരും.
അച്ചായനെ കൊണ്ടേ പറ്റുള്ളൂ.
ഷോ ആണോ? അതെന്നാടി? ഞാനൊന്ന് പൊങ്ങി. അല്ലെങ്കിലും ഭാര്യമാരെന്തെങ്കിലും കാര്യം സാധിക്കാൻ മാത്രം നമ്മളെ അങ്ങ് പൊക്കി ഹിമാലയത്തിൽ കൊണ്ടുവയ്ക്കും.
അതെ അച്ചായ, എന്റെ കൂട്ടുകാരി കാർത്തികയില്ലേ, അന്ന് ഞാൻ കല്യാണത്തിന് പരിചയപ്പെടുത്തിയത് ഓർമ്മയില്ലേ?
പിന്നെ എനിക്ക് നിന്റെ കൂട്ടുകാരികൾ ഓർത്തിരിക്കലല്ലേ പണി. എന്നാലും കാർത്തിക എന്ന് പറയുമ്പോൾ ആ വെളുത്ത കഴുത്തിന് വലതുവശത്ത് മറുകുള്ള മെലിഞ്ഞ ചുവന്ന സാരി ഉടുത്ത നീണ്ട മുടിയുള്ള പച്ച കുപ്പികളൊക്കെ ഇട്ട ആ പെണ്ണാണോ? ശരിക്കങ്ങോട്ട് ഓർക്കുന്നില്ല ഞാൻ.
ഇതിൽ കൂടുതൽ എന്തോ ഓർക്കാനാ? ഹോ, അവളുടെ മറുക് ഞാൻ പോലും ഇതുവരെ കണ്ടിട്ടില്ല. എവിടെയൊക്കെയാ മനുഷ്യ നിങ്ങൾ ആണുങ്ങൾ നോക്കുന്നേ?
ഞാൻ ചമ്മിയൊരു ചിരി ചിരിച്ചു. ഞാനൊരു സൗന്ദര്യ ആസ്വാദകനായത് എൻ്റെ കുറ്റാണോടി?
നിങ്ങൾ ഞാൻ പറയണ ശ്രദ്ധിക്കൂ. ഈ കാർത്തികയും ഞാൻ തമ്മിൽ സ്കൂൾ കാലം തൊട്ടേ ഒരു മത്സരമുണ്ട് കേട്ടോ. പക്ഷേ കല്യാണത്തിലും ഇപ്പൊ കുഞ്ഞുണ്ടായപ്പോഴും അവൾ എന്നെ ഓവർടേക്ക് ചെയ്തു. അവക്കൊരു കുട്ടിയുണ്ട്.
ആണോ? കണ്ടാ പറയലട്ടോ.
എനിക്ക് ഇരട്ട കുട്ടികൾ വേണം.
അവളുടെ പ്രഖ്യാപനം കേട്ട് ഞാൻ ഞെട്ടി. എടി, ഇതിന് മത്സരം വെക്കല്ലേ, ഇതിപ്പോ വേണമെന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ തൊഴുതു.
അതുകൊണ്ടല്ലേ നിങ്ങളോട് പറഞ്ഞത് ഞാൻ ബയോളജിയിൽ പഠിച്ചിട്ടുണ്ട്, ഇരട്ട കുട്ടികളുണ്ടാകാൻ കാരണം അച്ഛന്റെ എന്തോ ഒരു സംഭവമാണെന്ന്. എന്താ അതിന്റെ പേര്?
അവൾ തല ചൊറിയുന്നു. ഞാൻ ചുറ്റും നോക്കി. ഇവളിനി എന്ത് വിളിച്ചു പറയുമോ എന്തോ. മിണ്ടരുത്, വല്ലവരും കേൾക്കും. ഹോ ദൈവമേ, ബുദ്ധിയില്ലാത്ത സാധനം. എടി, അത് ഇരട്ട കുട്ടികൾ മാത്രമല്ല, ഏത് കുട്ടിയുണ്ടാണെങ്കിലും മിനിമം അതിന് ഒരപ്പൻ വേണം.
അങ്ങനെയല്ലെന്നേ, ബയോളജി പറയുന്നുണ്ട് പെൺകുഞ്ഞുണ്ടാകാനും ഇരട്ട കുട്ടികൾ ഉണ്ടാകാനും ഒക്കെ കാരണം അപ്പന്റെ എന്തോ ഒരു ഷോ, ആ പേര് ഞാനൊന്ന് മറന്നുപോയി.
നന്നായി, നീ ബയോളജിയൊക്കെ പഠിച്ചിട്ടുള്ളവാണെന്ന് അറിഞ്ഞെന്നെങ്കിൽ ഞാൻ കിട്ടിയാലായിരുന്നു.
ഇതേ മനുഷ്യ, ഇരട്ട കുട്ടികളില്ലെങ്കിൽ ഞാൻ അബോർട്ട് ചെയ്യും.
ഏ
ആ, നിങ്ങൾ അതിന് വല്ല വഴിയുണ്ടോ നോക്ക്. വല്ല മരുന്നോ മറ്റോ കാണില്ലേ? സിനിമാ നടൻ അജു വർഗീസിനെ കണ്ടില്ലേ? രണ്ടു തവണ ഇരട്ട കുട്ടികളാണ്. അങ്ങനെ ആണുങ്ങള്.
എടാ അജു വർഗീസേ, നീ കാരണം പാവ ആണുങ്ങൾ വിഷമിക്കുന്ന അറിയുന്നുണ്ടോ? ഇവള് പ്ലസ് ടു കൊണ്ട് പഠിത്തം നിർത്തിയത് നന്നായി. അവളുടെ ഒലക്കമേലെ ബയോളജി. ഞാൻ പലരോടും ചോദിച്ചു, നോ ഐഡിയ. പാരമ്പര്യത്തിലുണ്ടെങ്കിൽ ചിലപ്പോൾ ചാൻസ് ഉണ്ട്, അതുമില്ല. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് ഞാൻ കർത്താവിനെ വിളിച്ചു. എൻ്റെ കർത്താവേ, ഇരട്ടക്കുട്ടികളാണെങ്കിൽ ആയിരം മെഴുകുതിരി കത്തിച്ചേക്കാമേ, എൻ്റെ ഒപ്പം നിൽക്കണേ പ്ലീസ്. ഗർഭിണിയായ അവളെ സ്കാനിങ്ങിന് കൊണ്ടുപോകുമ്പോൾ എൻ്റെ നെഞ്ചിൽ തൃശ്ശൂർ പൂരം. സ്കാനിങ് റിപ്പോർട്ട് നോക്കിയ ഡോക്ടർ എന്നെ നോക്കിയ നോട്ടം, ഹോ! ആദ്യം എന്നെ, പിന്നെ അവളെ, പിന്നെ എന്നെ, പിന്നെ അവളെ. ഇങ്ങേർക്കെന്താ വട്ടാണോ? ഇത്രയും നോക്കാൻ എന്തിരിക്കുന്നു? കാര്യം പറഞ്ഞൂടെ? അഡ്മിറ്റ് ആയിക്കോ ഇന്ന് തന്നെ. അതെന്താ കുഴപ്പമല്ലുണ്ട് ഡോക്ടറെ? ഇതിൽ കൂടുതൽ എന്നാ കുഴപ്പം വരാനാ? നിങ്ങളുടെ ഭാര്യയുടെ വയറ്റിൽ നാല് കുഞ്ഞുങ്ങളുണ്ട്. ഈ ആശുപത്രിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നാല് കുട്ടികൾ ഒറ്റ പ്രസവത്തിലൂടെ. എന്നിട്ട് ഡോക്ടർ ബഹുമാനത്തോടെ എന്നെ ഒരു നോട്ടം. ബഹിരാകാശത്ത് റോക്കറ്റ് വിട്ട ശാസ്ത്രജ്ഞന്മാരെ നമ്മൾ നോക്കില്ലേ, അതുപോലെ ഞാൻ അവളെ ഒന്ന് നോക്കി. അവളിപ്പോ തുള്ളിച്ചാടിയേക്കുമെന്ന് എനിക്ക് തോന്നി. എന്നാലും എൻ്റെ കർത്താവേ, ആയിരം മെഴുകുതിരിക്ക് നാലെണ്ണാണ് കണക്കെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അഞ്ഞൂറെണ്ണം പറയുള്ളായിരുന്നു. എനിക്കറിയില്ലായിരുന്നെങ്കിലും നീ അത് നോക്കിയും കണ്ടും ചെയ്യണ്ടായിരുന്നോ? പക്ഷെ മെഴുകുതിരി കത്തിക്കുമ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കേടും കൂടാതെ ദൈവം എനിക്ക് രണ്ട് ആൺകുഞ്ഞിനെ രണ്ട് പെൺകുഞ്ഞിനെ തന്നു. ഇനി എൻ്റെ ഈ ഭാര്യയെ ആർക്കും തോൽപ്പിക്കാൻ പറ്റിയല്ലോ.